മന്ത്രിയുടെ രാജി ഇന്നലെ തന്നെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കാരണം ലോക്ഭവനിൽ ലഭിച്ച പല പരാതികളിലും സ്പോർട്സ് മന്ത്രി രാജിവെക്കണം എന്നുള്ള നിർദ്ദേശം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതൊരു അഡ്വൈസറുടെ രൂപത്തിൽ ഇന്നലെ തന്നെ ഗവൺമെൻറ്റിനെ അറിയിച്ചു, മന്ത്രി രാജിവെക്കുന്നതാണ് ഉചിതം. മന്ത്രി രാജിവെക്കുന്നത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇന്ന് ഞാനിപ്പോൾ ഡൽഹിയിലാണ്. ഡൽഹിയിൽ എത്തിയപ്പോൾ എന്നെ അറിയിച്ചു, ഡി ജി പിയുടെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നു ഗവൺമെൻറ് ഔദ്യോഗികമായി. രണ്ട്, ഒരു സൂപ്രണ്ട് പോലീസിനെ സസ്പെൻഡ് ചെയ്തു. മൂന്ന്, ബന്ധപ്പെട്ട ഡെപ്യൂട്ടി കമ്മീഷണർ പോലീസ് അദ്ദേഹത്തിൻ്റെയും എക്സ്പ്ലനേഷൻ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് ചോദിച്ചു കഴിഞ്ഞതായി ചീഫ് സെക്രട്ടറി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. മന്ത്രിയുടെ രാജി ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നത് ശരിയാണ്. ഇന്ന് അദ്ദേഹം രാജിവെച്ചു എന്ന വിവരം കിട്ടി. പക്ഷെ ഭരണഘടന അനുസരിച്ച് മന്ത്രിയുടെ രാജി സ്വീകരിക്കേണ്ടത് ഗവർണറാണ്. അതുപോലെ വകുപ്പ് മറ്റാർക്കെങ്കിലും കൊടുത്താൽ അതും ഗവർണറുടെ അപ്രൂവൽ ആവശ്യമാണ്. അതിൻ്റെ ഫയൽ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുന്ന മുറയ്ക്ക് നടപടി സ്വീകരിക്കും.
ഈ ബംഗാളിലെ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ സംഭവിച്ചത് എന്തെന്നാണ് സാർ കാണുന്നത്?
അതിനെക്കുറിച്ച് മൊത്തത്തിൽ പറയാവുന്നത്, ആക്സിഡൻസ് are not accidental. അവിടെ ഒരു സിസ്റ്റമിക് ഫെയിലിയർ വന്നിട്ടുണ്ട്. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ പോലും, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇല്ല. ജനങ്ങളുടെ പണം കൊടുത്തുണ്ടാക്കിയ റോഡ് അതവർക്ക് നിഷേധിക്കുക, ഫുട്പാത്ത് ജനങ്ങൾക്ക് അനുവദിക്കാതിരിക്കുക, നികുതിദായകൻ്റെ പണം കൊണ്ട് ഉപയോഗ ഉപയോഗിച്ച പോലീസ് സംവിധാനം, ശമ്പളം കൊടുക്കുന്ന ജനങ്ങളാണ്, സർക്കാർ മെഷീൻ, സർക്കാർ യന്ത്രം മുഴുവൻ ഒരു സ്വകാര്യ വ്യക്തിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി, അതായത് ഓർഗനൈസർ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ ഒരു കുറ്റം തന്നെയാണ്. ബന്ധപ്പെട്ടവരെല്ലാം അതിന് ഉത്തരം പറയേണ്ടി വരും. സർക്കാരിന് മാറി നിൽക്കാനാവില്ല. പരിപാടി നടത്തിയത് ഒരു സ്വകാര്യ വ്യക്തിയാണ് എന്നത് ശരി. സ്വകാര്യ വ്യക്തിക്ക് എന്തിന് സർക്കാരിന് തീരെഴുതി കൊടുത്തു? സർക്കാർ എന്തുകൊണ്ട് നോക്കുകുത്തിയെ പോലെ മാറി നിന്നു? ഇതൊക്കെ വലിയ പിഴവുകൾ തന്നെയാണ്. ഇത് സർക്കാർ ഇതിനുള്ള ഉത്തരം പറഞ്ഞേ പറ്റൂ. ജനങ്ങൾ അതൃപ്തരാണെന്ന് മാത്രമല്ല, ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി അവർക്ക് തോന്നുന്നു. വലിയ പണം കൊടുത്ത് ചിലവഴിച്ച് ടിക്കറ്റ് വാങ്ങി അവരുടെ ആരാധനാമൂർത്തിയെ ഒരിക്കൽ പോലും കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരുമാതിരി V V I P syndrome എന്ന് പറയാം. അവർ മെസ്സിയെ പൊതിഞ്ഞു. ജനങ്ങൾക്കതിൻ്റെ അഭിവാദ്യം പോലും ലഭിച്ചില്ല.
ഇതൊന്നും ജനങ്ങളുടെ ജനഹിതത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഈ സ്പോർട്സിനെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റുന്ന ഈ പ്രവണത നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിനത് അംഗീകരിക്കാനാവില്ല. ബംഗാളിൽ നടന്നത് വെറും ഒരു അപകടം മാത്രമല്ല, സംഘർഷം മാത്രമല്ല. There is more to it than meets the eye എന്നേ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വളരെയധികം നിർദ്ദേശങ്ങൾ, പതിനാല് നിർദ്ദേശങ്ങൾ മിനിയാന്നും ഈ സംഭവ സ്ഥല സംഭവം നടന്നതിന് മുൻ തലേന്ന് ജനങ്ങളിൽ നിന്ന് കിട്ടിയ ചില അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന പ്രിക്കോഷണറി മെഷേഴ്സ് ഗവൺമെൻറ് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു ഗവർണർ എന്ന നിലയ്ക്ക്. അതൊന്നും ഗവൺമെൻറ് എടുത്തില്ല. അതിനുശേഷം പതിനാല് നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. മൂന്ന് നാല് നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് നടപ്പാക്കി കഴിഞ്ഞു. ഒന്ന്, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. അന്വേഷണം ഏർപ്പെടുത്തി, ജുഡീഷ്യൽ അന്വേഷണമല്ല, പക്ഷേ അന്വേഷണം ഏർപ്പെടുത്തി റിട്ടയർഡ് ജഡ്ജിൻ്റെ നേതൃത്വത്തിൽ. രണ്ട്, ഈ സംഘാടകനെ സംഘാടകനെ മാത്രമല്ല സംഘാടകരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്തു. മുഖ്യ സംഘാടകനെ അറസ്റ്റ് ചെയ്തു. ഇനിയും അറസ്റ്റുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം നിർദ്ദേശിച്ചത്, ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത ടിക്കറ്റിൻ്റെ പണം ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. അതും ഗവൺമെൻറ് തത്വത്തിൽ അംഗീകരിച്ചു, പ്രഖ്യാപിച്ചു. പിന്നീടൊന്ന് ഇതായിരുന്നു, ജനഹിതമനുസരിച്ച് ഈ മന്ത്രി രാജിവെക്കണം. അതിൽ നിന്ന് രാജി നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഫയൽ ഞാൻ എൻ്റെ കിട്ടിയിട്ടില്ല. മറ്റുള്ള ശുപാർശകൾ നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് മുഴുവൻ നടപ്പാക്കുന്നവരെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഇതിനുവേണ്ടി ഒരു ഗവർണർ എന്ന നിലയിൽ ഞാൻ ശ്രമിക്കും. ഇത്തരണത്തിൽ അത്ര അത്രമാത്രമേ പറയാനുള്ളൂ.
സാർ, ഈ ഒരു ഇഷ്യൂവിന് ശേഷം സി എമ്മുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
സി എമ്മും ഗവർണറും തമ്മിൽ നിരന്തരമായ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. എന്ത് ഞങ്ങൾ സംസാരിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ വാട്സപ്പ് അയച്ചു, ഇമെയിൽ അയച്ചു, പല മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്. അത് ഒരു സാമാന്യ ജനാധിപത്യ മര്യാദ അനുസരിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വെളിയിൽ പറയാറില്ല, രഹസ്യമായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുക.
അത് അതാണ് വേണ്ടത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭരണഘടനാ സ്ഥാപനമായ ലോക് ഭവനെ അപമാനിക്കാൻ സർക്കാർ പലതവണ ശ്രമിച്ചു. ആ ruling party T M C ശ്രമിച്ചു. അക്കാര്യത്തിൽ സാറിന് സാറ് തന്നെ അത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ഗുണ്ടകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ സെർച്ച് ചെയ്യേണ്ട സാഹചര്യം വന്നു. ബംഗാൾ ലോക് ഭവനിൽ എന്താണ് സാർ സംഭവിച്ചത്?
പല പല ആരോപണങ്ങൾ ഗവർണർക്കെതിരായും ലോക്ഭവനെതിരായും ഒക്കെ ഉന്നയിച്ച് നോക്കി, പക്ഷെ അതൊന്നും വിജയിച്ചില്ല.
കറക്റ്റ്.
കാരണം അവിടെ ഏറ്റവും സുതാര്യമായ ഒരു ശൈലി സ്വീകരിക്കുകയാണെന്ന് അന്ന് എന്നെൻ്റെ അനുഭവത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടു. ജനങ്ങളെ മനസ്സിലാക്കുക, ഏതാരോപണം വന്നാലും ഉടൻ തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുക. അവിടെ ബോംബുണ്ട്, ആയുധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ കേന്ദ്ര സംസ്ഥാന ഏജൻസികളെ അറിയിച്ചു, നിങ്ങൾ വന്ന് പരിശോധിക്കണം.
മാധ്യമപ്രവർത്തകരുടെയും ജനങ്ങൾ പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിൽ പരിശോധിക്കണം. അങ്ങനെ അവരവിടെ അരിച്ചു പറിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. ഓരോ ആരോപണം വരുമ്പോഴും അതിനെ സത്യസന്ധമായി നേരിടുക, യഥാർത്ഥ യഥാർത്ഥ യാഥാർത്ഥ്യം എന്ത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു ശൈലിയാണ് ബംഗാളിൽ സ്വീകരിച്ചു വരുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഈ രാജ്ഭവൻ്റെ പേര് തന്നെ മാറ്റി ലോക്ഭവൻ എന്നാക്കി മാറ്റി. രണ്ട് വർഷം മുമ്പ് ഈ ബംഗാളി ഭാഷയിൽ ജൊൻ എന്നാണ് പറയുന്നത്, ലോക് എന്നല്ല.
ഉം.
അതുകൊണ്ട് ജൊൻ രാജ്ഭവനായി അതാദ്യം രണ്ട് വർഷം മുമ്പ് മാറ്റി. അത് പെട്ടെന്നുണ്ടായൊരു ഉൾവിളി ആയിരുന്നില്ല.
ഉം.
അത് പറഞ്ഞ് ബ- ബോധ്യപ്പെടുത്തി നമ്മുടെ രാഷ്ട്രപതിയോട് തന്നെ ആവശ്യപ്പെട്ടിട്ട് രാഷ്ട്രപതി ഈ ജനാധിപത്യത്തിൻ്റെ കോട്ടയായ ലോക്ഭവൻ്റെ വാതിലിൻ്റെ പ്രതീകമായൊരു ഒരു ചാവി ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിക്ക് കൊടുത്തുകൊണ്ടാണ് ഈ ജനരാജ്ഭവനാക്കി മാറ്റിയത്. ജൻ രാജ്ഭവൻ എന്നത് ബംഗാളി ഭാഷയിൽ പറയും. അത് ഇന്ത്യയിൽ മൊത്തം വരുമ്പോൾ ലോക്ഭവൻ എന്നാക്കി മാറ്റി. അത് വെറും പേര് മാറ്റമല്ല. ഷേക്സ്പിയർ ചോദിച്ചാൽ what is in a name എന്നുള്ളതല്ല, അതിൻ്റെ പിന്നിലുള്ളത് ജനങ്ങൾക്കായി ഇത് തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. ലോക്ഭവനിൽ ആർക്കും വരാം, ഗവർണറെ കാണാം, രാജ്ഭവൻ നടന്ന് കാണാം, അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അല്ല മൊബൈൽ രാജ്ഭവൻ, ഗവർണറുടെ മോട്ടോർ ഗൈഡ് ആർക്കും കൈ കാണിച്ച് നിർത്താം, പരാതികൾ പറയാം, കേൾക്കും. കൂടുതൽ സമയം ഇപ്പോൾ ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൽ വെച്ച് പല പല സംഗതികളും കേൾക്കാറുണ്ട്, നടപടി എടുക്കാറുണ്ട്. അതുകൊണ്ട് ഒരു ദന്തഗോപുരമാണ് നമ്മുടെ ഗവർണറുടെ വസതി എന്നുള്ള ധാരണ മാറണം.
അങ്ങ് അങ്ങാണ് വലിയ പദ്ധതികൾ ശരിക്കും കേരളത്തിൽ കൊണ്ടുവന്നത്, വയലിൽ ഫയലിൽ നിന്ന് വയലിലേക്ക്. അതിന് സമാനമായ സംവിധാനങ്ങൾ അവിടെയും വരികയാണ് അല്ലേ സാറേ?
പത്ത് പതിനഞ്ച് പുതിയ പദ്ധതികൾ ബംഗാളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് ആംനെ സാമ്നെ. ആർക്കെങ്കിലും ഗവർണറെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഇമെയിൽ അയക്കുകയോ ടെലിഫോൺ ചെയ്യുകയോ ചെയ്താൽ പന്ത്രണ്ട് മണിക്കൂറിനകം അപ്പോയിൻമെൻറ്റ് കൊടുക്കും. അതാണ് ആംനെ സാമ്നെ എന്നുള്ള പദ്ധതി. അതുപോലെ മൊബൈൽ രാജ്ഭവൻ, ട്രെയിനിൽ സഞ്ചരിക്കുക അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുമ്പോൾ കൈ കാണിച്ച് നിർത്തി ആളുകൾക്ക് വന്ന് അവരുടെ ആവലാതികൾ അവതരിപ്പിക്കാൻ കഴിയുക. പിന്നീട് ഗ്രാമ സന്ദർശനമാണ് അമാർ ഗ്രാം പദ്ധതി. ഒരു ഗ്രാമത്തിലെത്തി ഗ്രാമീണരുടെ കൂടെ ഒരു ദിവസം ചെലവഴിച്ച് അവരുടെ ആഹാരം കഴിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തുന്നതാണ് ഈ പദ്ധതി. അതുപോലെ ട്രൈബൽ ഗ്രാമങ്ങളിൽ പ്രത്യേകത ശ്രദ്ധ കൊടുക്കുക, അത് ചെയ്യുന്ന മറയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നീടൊന്ന് അതിർത്തി ഗ്രാമങ്ങളിൽ അവിടെ വളരെ പ്രത്യേകമായ ചില പ്രശ്നങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. അത് മനസ്സിലാക്കാൻ വേണ്ടി പത്തോ പന്ത്രണ്ടോ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ആക്സസിബിളാകുക, അവർക്ക് അപ്രാപ്യമായ ഒരു സംവിധാനമാണ് ലോക്ഭവൻ എന്നുള്ള ധാരണ മാറ്റിയെടുക്കുക, ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പാക്കുക, അതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ സാംസ്കാരികമായി വളരെ വളർന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ.
ബംഗാളി ഭാഷ, ബംഗാളി സംസ്കാരം അത് ഉയർത്തിപ്പിടിക്കാനുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗാൾ കേരള കൾച്ചർ ട്രെയിൻ, അതിൻ്റെ ഭാഗമായി ബംഗാളി കലാകാരന്മാർ കേരളത്തിൽ പല ജില്ലകളിലും പോയി കലാപരിപാടികൾ അവതരിപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള കലാകാരന്മാരെ ബംഗാളിലേക്ക് വിളിച്ചു വരുത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രണ്ട് എഴുപത്തി മൂന്നോളം അവാർഡുകൾ ഗവർണറുടെ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് കേരളത്തിലും ബംഗാളിലും ഇന്ത്യ ഒട്ടുക്കുമുള്ള കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, അർഹത വിദ്യാർത്ഥികൾക്ക്, അതുപോലെ ഗിരിജനങ്ങൾക്ക്, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മിഷൻ കമ്പാഷൻ എന്ന് പറയുന്ന പദ്ധതി അനുസരിച്ച് ക്യാൻസർ രോഗികൾക്ക് ധനസഹായം നൽകുക, പാവപ്പെട്ട കുട്ടികൾക്ക് ധനസഹായം നൽകുക, അങ്ങനെ ചെറുതും വലുതുമായ പല കാര്യങ്ങളും നടപ്പാക്കാൻ എളിയ തോതിൽ ശ്രമിക്കുന്നുണ്ട്.
നിലവിലിപ്പോൾ എസ് ഐ ആർ നടപടികൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വരികയാണല്ലോ ബംഗാളിൽ. ഇപ്പം അൻപത്തി എട്ട് ലക്ഷം ആളുകളെ ഇപ്പം അതിൽ തന്നെ ഒരു ടു പോയിൻറ്റ് ഫോർ മില്യൺ, അതായത് ഇരുപത്തിനാല് ലക്ഷത്തോളം ഡെഡായിട്ടുള്ള, ഇതുവരെ റിമൂവ് ചെയ്യാത്ത മരിച്ചു പോയിരുന്ന ആളുകളുടെ പേരുകളൊക്കെ ഇതാക്കുന്നു. മീൻസ് ഈ ഒരു സംഗതികളൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ നടക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലൊക്കെ താങ്കളുടെ ഒരു ഇത് ശ്രദ്ധയൊക്കെ പലയിടത്തേക്ക് പോയിരുന്നോ? ബോർഡർ ഏരിയാസിലൊക്കെ പോയൊരു സാഹചര്യം?
എസ് ഐ ആറിൻ്റെ കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ ഗവർണർ എന്നതിലേക്ക് എടുത്ത നിലപാട് എസ് ഐ ആർ അനിവാര്യമായൊരു നടപടിയാണ്. സ്വതന്ത്രമായ വോട്ടിംഗ് ഉറപ്പോട് ആക്കാൻ വേണ്ടി അനിവാര്യമായൊരു നടപടിയാണ്. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏത് നടപടിയും ചോദ്യം ചെയ്യാം, അപാകതകളും ന്യൂനതകളും ചൂണ്ടിക്കാട്ടാം, അതിലൊന്നും തെറ്റില്ല. ഈ അപാകതകളും ന്യൂനതകളുമെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ശക്തമായ സംവിധാനം നമ്മുടെ ഭരണഘടനയ്ക്കുള്ളിലുണ്ട്, ചെക്സ് ആൻഡ് ബാലൻസസ്. അതുപോലെ ശക്തമായ ഒരു സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ. നിശ്ചയമായും ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ പല അഭിപ്രായങ്ങളും വരും, ജനാധിപത്യത്തിൽ എതിർപ്പുകൾ വരും, കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടും, അതൊക്കെ രാഷ്ട്രീയമായ രീതിയിൽ തന്നെ ചിലപ്പോൾ കൈകാര്യം ചെയ്തെന്നും വരും. അതൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇലക്ഷൻ പ്രോസസ്സ് അത് സംശ സംശുദ്ധമാക്കാൻ ശ്രമിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഐ ആർ വന്നത്. ബംഗാളിലും നടപ്പാക്കി കഴിഞ്ഞു. എതിർപ്പുകളുണ്ടായിരുന്നു, പക്ഷേ നടപ്പാക്കി കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഹിയറിങ്ങും അതിൻ്റെ ഫൈനൽ അതിൻ്റെ നടപടികളും സ്മൂത്തായിട്ട് തന്നെ നടക്കും തന്നെയാണ് അല്ലേ?
അതൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങളാണ്.
അതായത്
ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് കേൾക്കുന്ന നടപടിക്രമങ്ങളാണ്, അതൊക്കെ നടപ്പാക്കും.
ഈ സർ ഈ സർക്കാർ ഇതിനെതിരെ ഇത് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ മമതാ ബാനർജി ഒരു റാലി ഇതിനെതിരെ നട ഇതിനെതിരെ എസ് I ആറിനെതിരെ നടത്തുന്നു. അപ്പം സർക്കാർ ഇപ്പോഴും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നു, പലരെയും മനഃപൂർവ്വം ഒഴിവാക്കുന്നു, എന്നുള്ള ആരോപണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. അങ്ങനെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
ആവലാതികളും ആരോപണങ്ങളും ഉണ്ടാകുക ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. അതെല്ലാം അവധാനതയോടുകൂടി പരിശോധിച്ച് തള്ളേണ്ടതിന് തള്ളാനും കൊള്ളേണ്ടതിന് കൊള്ളാനും ഇലക്ഷൻ കമ്മീഷന് കഴിയണം. അതല്ലെങ്കിൽ ഇവിടെ നീതിന്യായ സംവിധാനമുണ്ട്, ഭരണഘടനയുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ ജനാധിപത്യത്തിന് അനു അനുരൂപമായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാനുള്ള ശക്തി നമ്മുടെ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഐ ആർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ അങ്ങ് ബോർഡർ ഏരിയയിലൊക്കെ സന്ദർശിച്ചിരുന്നല്ലോ.
ഇത് കാര്യം രാഷ്ട്രീയ
അപ്പോൾ എസ് ഐ ആർ അനിവാര്യമാണെന്ന് അങ്ങ് ഉറപ്പിക്കുകയാണ്. അവിടുത്തെ സാഹചര്യം എന്തായിരുന്നു കണ്ടത്? ഈ അതായത് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നത് ചില നുഴഞ്ഞുകയറ്റക്കാർ വന്നിട്ടുണ്ടാകാം. അങ്ങനെ ഒരു സാഹചര്യം ബംഗാളിന്റെ അതിർത്തി മേഖലകളിലുണ്ടോ?
അതിർത്തിയിലൂടെ അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറി ബംഗാളിൽ സ്ഥാനമർപ്പിച്ചിരുന്ന പലരും രക്ഷപ്പെട്ടു എന്നുള്ളത് ശരിയാണ് ഈ സാഹചര്യത്തിൽ. കാരണം അവർക്കറിയാം അവർ ഇന്ത്യക്കാരല്ല. ഇന്ത്യയിൽ വന്നതിന് ശേഷം അവർക്ക് അതിന് രേഖകളൊന്നും കിട്ടിയിട്ടില്ല. എസ് ഐ ആർ വരുമ്പോൾ എന്തായാലും വെളിച്ചത്തിൽ കൊണ്ടുവരും എന്നതുകൊണ്ട് ചിലരൊക്കെ ബംഗ്ലാദേശിലേക്ക് പോയത് ശരിയാണ്.
ഓ,
പക്ഷേ അതിർത്തി ഗ്രാമങ്ങളിൽ ചെന്നപ്പോൾ ഗ്രാമീണർക്ക് എസ് ഐ ആർ ഒരു പ്രശ്നമേ അല്ല. അവർക്കതിനെക്കുറിച്ച് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. വ്യക്തമായി ഞാൻ ചോദിച്ചു, ജനങ്ങളുടെ ഇടയ്ക്കോട്ട് ഇറങ്ങിച്ചെന്ന് തന്നെ ചോദിച്ചു, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. അവർക്ക് എസ് ഐ ആർ പ്രശ്നമായിട്ട് അതിർത്തി ഗ്രാമങ്ങളിലില്ല. പക്ഷേ എസ് ഐ ആറിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചപ്പോൾ പലരും ബംഗ്ലാദേശിലേക്ക്, കാരണം ബംഗ്ലാദേശികളായ ചിലർ പോയി എന്നുള്ളത് സത്യമാണ്.
ഇവിടെ സാറിനോട്
അവ ആ ഒരു സാഹചര്യമായിരുന്നു ആ ഒരു ബോർഡറിൽ ഒരു ടെൻഷൻ വന്നിരുന്നു എന്ന് പറയുന്നത്. അത് അതുകൊണ്ടുണ്ടായ ഒരു സാഹചര്യമായിരുന്നോ ആ സമയത്ത്?
See, India Indo Bangladesh border അതിവിപുലമായൊരു ബോർഡറാണ്. അത് പൂർണ്ണമായിട്ടും ഫെൻസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പി എസ് എഫ് നല്ല വളരെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ബോർഡറിൽ ചില ചില തെറ്റുകുറ്റങ്ങളുണ്ട് എന്നുള്ളത് സംശയമില്ല. സ്മഗ്ലിങ് നടക്കുന്നുണ്ട്, നാർക്കോട്ടിക്സ് ട്രേഡ്. അതിൽ രസകരമായൊരു കാര്യം, ഇന്ത്യയിൽ കപ്പ് സിറപ്പായിട്ട് ഉപയോഗിക്കുന്ന ഫെൻസിഡിൽ, ഈ ഫെൻസിഡിൽ കുപ്പികളിൽ നിറച്ച് ഇങ്ങനെ ആയിരക്കണക്കിന് കുപ്പികൾ വെളി അങ്ങോട്ട്, കാരണം ഫെൻസിഡിൻ്റെ ഉള്ളിൽ ഈ അറാക്ക് ഉപയോഗിച്ചിട്ട്, കാരണം അങ്ങോട്ട് കടത്തിയാൽ അതിന് ധാരാളം മാർക്കറ്റ് കിട്ടും.
ഉം. ഉം.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് സ്മഗ്ലിംഗ് ഐറ്റം ഈ ഫെൻസിഡിലാണ്. ഇങ്ങോട്ട് വരുന്നത് നാർക്കോട്ടിക്സ് ഉണ്ട്, അതുപോലെ ബ്രേക്ക് ഇന്ത്യ ബ്രിഗേഡിൻ്റെ പണം വരുന്നുണ്ട്.
ഓ.
ഇതൊക്കെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് കഴിയുന്നുണ്ട്, ബി എസ് എഫിന് കഴിയുന്നുണ്ട്, എസ് എസ് ബിക്ക് കഴിയുന്നുണ്ട്. അതിലെനിക്ക് യാതൊരു അതൃപ്തിയുമില്ല. ബോർഡറിൽ ചെല്ലുമ്പോൾ കാണുന്നത് വളരെ കാര്യക്ഷമമായി നമ്മുടെ സംരക്ഷണ സേന പ്രവർത്തിക്കുന്നതാണ്.
സാർ, ഒരു കാര്യം, ഈ ബംഗാൾ ഇലക്ഷൻ ഇപ്പം കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ വലിയൊരു അക്രമത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടെന്നുള്ള പരാതി പ്രതിപക്ഷ പാർട്ടികളിൽ ഉൾപ്പെടെ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഉത്തരവാദിത്വമാണല്ലോ ഗവർണർ നിലയ്ക്ക് അങ്ങേക്ക് ഈ ഇലക്ഷൻ വരാൻ പോകുന്നത്. അപ്പോൾ പൊതുവിലുള്ള ആ ഒരു ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്ത് ജനാധിപത്യപരമായിട്ടുള്ളൊരു ഇലക്ഷൻ നടത്തുന്നതിനെ പറ്റി എങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം എങ്ങനെയാണ് അത്?
ബംഗാളിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ കണ്ട കാര്യം, ബംഗാളിനെ കാർന്നു തിന്നുന്ന ക്യാൻസർ ഒന്ന് അക്രമം, വയലൻസ്. രണ്ട് അഴിമതി, കറപ്ഷൻ. ഇത് രണ്ടും വളരെ കൊടികുത്തി വാഴുന്ന ഒരു സംസ്ഥാനമാണ് ഇന്നും ബംഗാൾ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും നൂറുകണക്കിന് ഗ്രാമപ്രദേശങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അക്രമം ഭീഷണിയുള്ള സ്ഥലങ്ങൾ, അക്രമം നടന്ന സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അക്രമത്തിനിരയായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരെ കാണാൻ പോയിട്ടുണ്ട്. അക്രമത്തിൽ മരിച്ചവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ വ്യാപകമായ അക്രമം നടത്തുന്ന, ആസൂത്രിതമായ അക്രമം രാഷ്ട്രീയമായ നാട്ടങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഒരു സ്ഥലമാണ് ബംഗാൾ. അതുപോലെ തൊട്ടതിനെല്ലാം കൈക്കൂലി എന്ന് പറയുന്ന അതിശയോക്തിയല്ല, എല്ലാ രംഗത്തും ഇതുണ്ട്. ഈ രണ്ടിനെതിരായി ഹിംസാമുക്ത്, ഭ്രഷ്ടാചാർ മുക്ത് ബംഗാൾ, അതിനായി ഗവർണർ എന്ന നിലയിൽ എളിയ രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. അതുപോലെ വേറൊന്ന് വികസിത് ബംഗാൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് രാഷ്ട്രീയത്തിന് അതീതമായി കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ. അക്രമം അമർച്ച ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു ഗ്രാമത്തെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് ഗ്രാമത്തെ മുഴുവൻ ഭരിച്ചിരുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു, ഷാജഹാൻ ഷെയ്ഖ്. അയാൾ എഴുപത്തിരണ്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഗവർണറുടെ താമസം ആ ഗ്രാമത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അതുപോലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിലുണ്ടായ റേപ്പ് ആൻഡ് മർഡർ കേസ്, ദുർഗാപൂരിലുണ്ടായ റേപ്പ് കേസ്, ഇവിടെയൊക്കെ നാം കാണുന്നത് അനുസ്യൂതമായ അക്രമ പ്രവർത്തനം അഴിച്ചുവിടുന്നു. പോലീസ് പോലീസിൻ്റെ ഒരു ഒരു ഭാഗം പോലീസുകാർ they are politicised, ഒരു വിഭാഗം പോലീസുകാർ പോലീസുകാർ they are corrupt, ഒരു വിഭാഗം പോലീസുകാർ ക്രിമിനലൈസ്ഡായി. ഇത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബംഗാളിലുള്ളതുപോലെ ഇത്രയും അധപ്പതനം മറ്റൊരിടത്തും കണ്ടിട്ടില്ല. വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ബംഗാളിൽ നോർമൽസി തിരിച്ചു വരാൻ പറ്റൂ എന്നുള്ളതാണ് ഈ മൂന്ന് വർഷക്കാലത്തെ അനുഭവം കൊണ്ട് ഞാൻ എത്തിയിട്ടുള്ള നിഗമനം.
സാറേ, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ സാധാരണഗതിയിൽ ഗവർണർ അഥവാ വൈസ് ചാൻസലറാണ് വി സിമാരെ നിയമിക്കേണ്ടത്. സുപ്രീം കോടതിയുടെ പുതിയ കേരളത്തിനെ അനുബന്ധമാക്കിയുള്ളൊരു നീക്കമുള്ളത് സുപ്രീം കോടതി വി സിയെ നിയമിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ഭരണഘടനാപരമായി ശരിയാണോ? അങ്ങ് ഒരു ഗവർണർ മാത്രമായിരുന്നില്ല, വളരെ ദീർഘകാലമായൊരു സിവിൽ സർവൻ്റ് ആയിരുന്നു. അത് ന്യായമാണോ? കാരണം വി സിയെ നിയമിക്കേണ്ട ഉത്തരവാദിത്വവും അവകാശവും ഗവർണർക്കല്ലേ, ചാൻസലർക്കല്ലേ?
നിലവിലുള്ള നിയമം അനുസരിച്ച് യു ജി സി റെഗുലേഷൻസിൽ നിഷ്കർഷിക്കുന്ന ഒരു സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റി, അവർ ഒരു പാനലുണ്ടാക്കി ചാൻസലർ, അതായത് ഗവർണർക്ക് സമർപ്പിക്കും. അതിൽ നിന്ന് ഗവർണർക്ക് നിയമിക്കാം, നിയമിക്കാതിരിക്കുകയും ചെയ്യാം. കാരണം കാര്യമുണ്ടെങ്കിൽ തിരിച്ചയക്കാം. പക്ഷെ ബംഗാളിൻ്റെ കാര്യത്തിൽ ബംഗാൾ സർക്കാർ ചാൻസലർ വൈസ് ചാൻസലറെ നിയമിക്കുന്ന ശൈലി മാറ്റി ചില നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, തൽക്കാലം ഞങ്ങൾ തന്നെ സുപ്രീം കോടതി തന്നെ ഒരു കമ്മിറ്റിയെ നിയമി നിയോഗിക്കാം. അതിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി കാണും, ചാൻസലറുടെ പ്രതിനിധി കാണും. പക്ഷേ കമ്മിറ്റി നിയോഗിക്കുന്ന നിയമിക്കുന്നത് സുപ്രീം കോടതിയാണ്. ആ കമ്മിറ്റി മുൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന യു യു ലളിതിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി വന്നു. അവർ വൈസ് ചാൻസലറുടെ പേര് നിർദ്ദേശിച്ചു. അതിൽ ചില പേരുകൾ സ്വീകാര്യമല്ല എന്ന് ചാൻസലർ എന്ന നിലയിൽ എനിക്ക് തോന്നി. അവരെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സുപ്രീം കോടതി അറിയിച്ചു. അതിപ്പോൾ സുപ്രീം കോടതി നിൽക്കുകയാണ്. അതായത് സുപ്രീം കോടതി എടുക്കുന്ന തരുന്നൊരു വിധി അതൊരു ദുർവിധിയായി പോകരുത് എന്നുള്ള ആത്മാർത്ഥത കൊണ്ടാണ് സുപ്രീം കോടതിയിൽ തന്നെ പറഞ്ഞു, തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ള പതിനാല് വൈസ് ചാൻസലർമാരെ യാതൊരു രീതിയിലും വൈസ് ചാൻസലർമാരെ നിയോഗിക്കാൻ യോഗ്യതയുള്ളവരല്ല. അത് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പക്ഷത്തിരിക്കുകയാണ്. ഗവർണർ എന്ന നിലയിൽ, ചാൻസലർ എന്ന നിലയിൽ ബംഗാളിൻ്റെ നിലപാട്, ചാൻസലറുടെ നിലപാട് ഇതാണ്. ഇതിനിടയിൽ ഗവർണറെ മാറ്റി മുഖ്യമന്ത്രിയെ ചാൻസലറാക്കുന്ന നിയമം നിയമസഭ പാസാക്കി. അതിന് അസന്റ് കൊടുത്തില്ല. പകരം രാഷ്ട്രപതിക്ക് അയച്ചു. ഇന്നലെ രാഷ്ട്രപതി ഔദ്യോഗിക രാഷ്ട്രപതി ഭവൻ ഔദ്യോഗികമായി അറിയിച്ചു, രാഷ്ട്രപതി has withheld assent for those bills എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം നിയമനാധികാരി, ചാൻസലറായ ഗവർണറോ അതോ മുഖ്യമന്ത്രിയോ എന്നുള്ളതിൽ ഗവർണർ തന്നെയാണ് നിയമനാധികാരി, ചാൻസലർക്കാണ് അധികാരം എന്ന് പറഞ്ഞ് തീരുമാനം വന്നിട്ടുണ്ട്. ഉണ്ട്. അതിനുള്ള amendment bill has not been assented to by the assent has been withheld by the honourable President of India.
ഈ ഒരു ദിവസം കഴിഞ്ഞാൽ സുപ്രീം കോടതി കേരളത്തിന്റെ കാര്യത്തിൽ ധൂലിയ കമ്മിറ്റിയാണ്, അങ്ങനെ ലളിത് കമ്മിറ്റിയെ കുറിച്ച് പറഞ്ഞല്ലോ, കമ്മിറ്റിയുടെ പേര് ഒരു പേര് പേരുകൾ കൊണ്ടുവരിക, സുപ്രീം കോടതി പിക്ക് ചെയ്യുക എന്ന് പറയുകയാണ്. അത് ഭരണഘടനാപരമായി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
കോടതിയിൽ കിടക്കുന്ന വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പരസ്യ പ്രസ്താവന നടത്തുന്നില്ല. പക്ഷേ കോടതി നിയോഗിച്ച അന്വ സെർച്ച് ആൻഡ് സെലക്ഷൻ കമ്മിറ്റി തന്ന പേരുകളിൽ പതിനാല് വൈസ് ചാൻസലർമാരെ അപ്പോയിൻമെൻറ്റ് ഞാൻ കൊടുത്തില്ല, കൊടുക്കാൻ സാധ്യമല്ല, അതിൻ്റെ കാര്യകാരണങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കോടതി വിധി കാത്തിരിക്കുകയാണ്.
ഈ കേരളത്തിലെ ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഈ വിഷയം അന്ന് കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോഴും ബംഗാളിലെ മാതൃക തന്നെയാണ് കേരളത്തിലും സ്വീകരിച്ചത്, ജസ്റ്റിസ് പർദിവാലയുടെ ബെഞ്ച്. അതിലിപ്പോൾ വ്യാഴാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അതിനൊരു എതിർപ്പ് അറിയിച്ചിരുന്നു. അതായത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അധികാരം അത് കവർന്നെടുക്കാൻ കോടതിക്ക് കഴിയില്ല എന്നൊരു പ്രസ്താവന രാജേന്ദ്ര അർലേക്കർ കേരള ഗവർണർ നടത്തിയിരുന്നു. അപ്പോൾ അത് ശരിയാണോ, അല്ലെങ്കിൽ അങ്ങനൊരു സുപ്രീം കോടതിക്ക് കഴിയുമോ അങ്ങനൊരു നിയമനം നടത്താൻ എന്നതാണ് ചോദ്യം.
ശ്രീ പരിണതപ്രജ്ഞനായ കേരള ഗവർണർ പറഞ്ഞ അഭിപ്രായത്തെക്കുറിച്ച് മറുത്തൊരഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചേതോവികാരങ്ങൾ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ബംഗാൾ ഗവർണറും സുപ്രീം കോടതി ധരിപ്പിച്ചത്. സുപ്രീം കോടതിയുടെ കമ്മിറ്റി തിരഞ്ഞെടുത്ത ആൾക്കാരെ ആളെ വൈസ് ചാൻസലറുമായി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സാധ്യമല്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി അവരുടെ വിധിക്കായി കാത്തിരിക്കുന്നു.